ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധിയെ കാണാത്തതിനെ തുടർന്ന് നിർമ്മല അവിടുത്തെ ആ ഒരു പ്രിൻസിപ്പാളോട് ചെന്നിട്ട് പറയാണ്, നിധിയെ കാണാനില്ല, എനിക്ക് നിധിയുടെ നമ്പറിലൊന്ന് വിളിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിധിക്ക് ഒരുപാട് തവണ വിളിച്ചു നോക്കിയിട്ടും നിധിയുടെ ഫോൺ അടിക്കില്ല. അങ്ങനെ ഗൗതമിനെ വിളിക്കാൻ വേണ്ടി പ്രിൻസിപ്പാളോട് ചെന്ന് നിർമ്മല പറയാണ്. അങ്ങനെ തന്റെ ആ ഒരു ആവശ്യം അവരോട് ആവശ്യപ്പെടുക കേട്ടോ. ഈ സമയം പ്രിൻസിപ്പാളാണെങ്കിലോ ഗൗതമിന് വിളിക്കുകയാണ്. ഗൗതമിന് വിളിക്കുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, നിധി എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടോടെ തന്നെ ഗൗതം പറയണേ, നിധി പോലീസ് സ്റ്റേഷനിലാണ്. എന്താ ഈ പറയുന്നത്, നിധി പോലീസ് സ്റ്റേഷനിലെന്നോ? അതെ, എങ്ങനെ പോലീസ് സ്റ്റേഷനിലായി എന്ന് ചോദിച്ച ഉടൻ തന്നെ പറയാണ്, ശിവാനിയേക്ക് മയക്കുമരുന്ന് കൊടുത്തു എന്നുള്ള ആ കേസിൽ ശിവാനി മനഃപൂർവ്വം നിധിയെ കുടുക്കിയിരിക്കുകയാണ് എന്നുള്ള സത്യം ഈ പ്രിൻസിപ്പാളോട് ഗൗതം വെളിപ്പെടുത്തണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് നിർമ്മല എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഈ പ്രിൻസിപ്പാള് ഇങ്ങനെ പറയാണ്, നിധിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റിയിരിക്കുന്നു, ശിവാനിക്ക് മയക്കുമരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവളെ ശിവാനി തന്നെ പോലീസിൽ പരാതി നൽകി അറസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, CCTV ദൃശ്യ, അങ്ങനെ എന്തൊക്കെയോ എന്നോടിപ്പോൾ ഗൗതം പറഞ്ഞു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന നിർമ്മല, അയ്യോ എന്റെ കൊച്ചി യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ തയ്യാറല്ല, എന്റെ കൊച്ചിനെ എനിക്ക് പുറത്തിറക്കണം, അവളില്ലെങ്കിൽ ഈ നിർമ്മലയില്ല എന്ന് പറഞ്ഞ് നിർമ്മല ഫോൺ കട്ട് ചെയ്ത ഉടനെ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നിർമ്മല പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഈ SI അവിടെ ഇരിക്കുന്നുണ്ടാവും. ഹലോ, ആരാണ്, നിങ്ങൾക്കെന്താ ഇവിടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരാളെ തെറ്റ് ചെയ്യാത്ത ഒരാളെ നിങ്ങൾ ലോക്കപ്പിലിട്ടു എന്ന് പറഞ്ഞ ഉടനെ തന്നെ, ആഹാ നിങ്ങളാൾ കൊള്ളാലോ, പോലീസുകാരെയാണോ നിങ്ങൾ തെറ്റും ശരിയും പഠിപ്പിക്കുന്നത്? അത് കേട്ട ഉടൻ തന്നെ നിങ്ങൾക്കൊരു ചെറിയ തെറ്റ് പറ്റിയതാണ്, അത് നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ശിവാനി എന്ന് പറയുന്ന കുട്ടിയുടെ പരാതി ഇവിടെ കിട്ടിയില്ല, അവളുടെ കുഞ്ഞിനെ കളയാൻ അബോർഷനാക്കാൻ നോക്കിയെന്ന പരാതി. അത് കേട്ട ഉടൻ തന്നെ ഉണ്ട്, അതിലെന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? അത് കേട്ട നിർമ്മല പറയാണ്, ആ ശിവാനി എന്ന് പറയുന്നവൾക്ക് മയക്കുമരുന്ന് കൊടുത്തു എന്ന് പറഞ്ഞത്, മയക്കുമരുന്ന് ഇളനീരിൽ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണല്ലോ നിധി എന്ന ആളെ അറസ്റ്റ് ചെയ്ത്. അതെ, അതിനെന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്നാൽ ആ മയക്കുമരുന്ന് കൊടുത്തത് നിധിയല്ല ഞാനാണ് എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന ഈ SI, എന്താ നിങ്ങൾ പറയുന്നത്? അതെ, ഞാനാണ് ആ കുട്ടിക്ക് മയക്കുമരുന്ന് ഇളനീരിൽ കൊടുക്കാൻ ആവശ്യപ്പെട്ടത്, നിധി ഇവിടെ നിരപരാധിയാണെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ SI ആകെ പെട്ടുപോവാണ്. SI ആണെങ്കിലോ വസുന്ധരയുടെയും ശിവാനിയുടെയൊക്കെ പണം വാങ്ങിയിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇവരെ ഈ വിവരം അറിയിക്കണമല്ലോ, നിധി പുറത്തിറങ്ങാൻ പോവുകയാണെന്നുള്ള സത്യം ഇവരെ അറിയിക്കണമല്ലോ. അങ്ങനെ നിർമ്മലയോട് പിന്നീട് അവർ എനിക്ക് ശരിയെന്നും പറഞ്ഞ് നിർമ്മലയോട് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട്. ഇതേ സമയം SI ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ വേലക്ക് നിന്നിരുന്ന അവിടുത്തെ സെർവന്റാണ്, എന്റെ പേര് നിർമ്മലയാണെന്നും SIയോട് വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നീട് നിധിയാണ് കാണിക്കുന്നത്. അർദ്ധരാത്രിയാകുമ്പോൾ നിധി ഇങ്ങനെ സെല്ലിൽ കിടക്കുമ്പോൾ തനിക്ക് സങ്കടം സഹിക്കുന്നില്ല. തന്റെ ഗൗതമിനെ ഒരു നോക്ക് കാണാതെ തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ ഗൗതമിനോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. തന്റെ മനസ്സാക്ഷി ഗൗതമിന്റെ അടുത്തോട്ട് പോവുകയാണ്. രണ്ടുപേരുടെയും മനസ്സൊരുപോലെയാണല്ലോ. അപ്പോൾ ഗൗതം ഇങ്ങനെ ഒരു റൂമിൽ കിടന്നിട്ടും പറയുന്നുണ്ട്, നിധി സെല്ലിൽ കിടന്നിട്ടും പറയുന്നുണ്ട് കേട്ടോ, ഗൗതം ഞാൻ നിന്നെക്കുറിച്ച് ഓർത്തില്ല. ശിവാനിയുടെ താണ്ഡവം നിർത്താൻ വേണ്ടി, അവളുടെ പൊളിഗർഭം പൊളിക്കാൻ വേണ്ടി ഞാൻ പലതും ചെയ്തു കൂട്ടി. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഗൗതം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്റെ മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നുന്നുണ്ട്. എന്തായാലും നീ എന്നോട് ക്ഷമിക്കണം ഗൗതം. ഞാൻ കാരണം നീ ഇപ്പോൾ നെട്ടോട്ടം ഓടുകയായിരിക്കും, ഉറക്കമുണ്ടാവില്ല ഗൗതം, നേരത്തിന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവില്ല, എനിക്കറിയാം. ഇതിൽ നിന്നും എങ്ങനെ ഞാൻ രക്ഷപ്പെട്ടു വരുന്ന എനിക്കറിയില്ല ഗൗതം എന്നൊക്കെ പറയുമ്പോൾ ഗൗതം ഇപ്പുറത്ത് കിടന്നിട്ട് ഗൗതം പറയുന്നുണ്ടാവും, നിധി നീ ഇങ്ങനെ സങ്കടപ്പെടാതെ നല്ല ചുണക്കുട്ടിയായി നീ ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്നോ, ഞാൻ നിന്നെ രക്ഷിച്ച് കൊണ്ടുവരും, അത് ഉറപ്പുള്ള കാര്യമാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നിധിയുടെ സെല്ലിലോട്ട് ഭക്ഷണവുമായി ഒരാൾ വരികയാണ്. അപ്പോൾ വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് കുട്ടി നിനക്കുള്ള ഭക്ഷണം ഇതാന്ന് പറയുമ്പോൾ നിധി പറയണേ, എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല, എനിക്ക് വേണ്ടെന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് വിശപ്പില്ല, എന്റെ ഗൗതം കഴിച്ചോ എന്തോ, അവനില്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ കോൺസ്റ്റബിളിന് പോലും സങ്കടമാവുകയാണ് കേട്ടോ. ഈ സമയം ഗൗതം കിടക്കുന്നിടത്ത് എണീറ്റിട്ട് ഗൗതം ഇങ്ങനെ ഭക്ഷണ ടേബിളിന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ്. പാർസൽ പൊതി ഇങ്ങനെ തുറക്കാൻ ശ്രമിക്കുമ്പോൾ തനിക്ക് കഴിയുന്നില്ല. തന്റെ നിധി കഴിച്ചിട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ തനിക്ക് കഴിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഗൗതം ആ പാർസൽ പൊതി ഇങ്ങനെ താഴെ വെക്കുമ്പോൾ ഇപ്പുറത്ത് വീണ്ടും ഈ കോൺസ്റ്റബിൾ, കുട്ടി നിനക്ക് വിശപ്പ് വരും, വല്ല തളർച്ചയും വരും, ഭക്ഷണം ഇതായി ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വസുന്ധരയും ശിവാനിയാണ് കാണിക്കുന്നത്. അവരൊരു ഒഴിഞ്ഞ പ്രദേശത്ത് വന്ന് നിൽക്കുകയാണ്. ഒരാളെ കാണുവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ആ സമയമാണ് SI അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ഇതേ സമയം SIയെ കണ്ട ഉടൻ തന്നെ ശിവാനിയും വസുന്ധരയും എന്തിനായിരിക്കും ഇപ്പോൾ SI നമ്മളെ കാണണമെന്ന് പറഞ്ഞത്? അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണം, ഇനിയിപ്പോൾ നിധിയെ ഇറക്കാൻ എന്തെങ്കിലും തെളിവുകൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവുമോ? അപ്പോൾ ശിവാനി പറയണം, ഒരുപക്ഷെ പണത്തിന് വേണ്ടിയിട്ടാണോ എന്നൊക്കെ വസുന്ധരയോട് പറയുമ്പോൾ വസുന്ധര പറയുന്നുണ്ട്, പണത്തിനാണെങ്കിലും എന്തിനാണെങ്കിലും ഞാൻ അവളെ ജയിലിൽ തന്നെ ഇടും, അവളെ ഒരിക്കലും പുറലോകം കാണിക്കാൻ ഞാൻ സമ്മതിക്കില്ല, എന്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടണമെങ്കിൽ ഇത് തന്നെ വഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവാനിയുടെ നെഞ്ചിങ്ങനെ ഇടിച്ചു തുടങ്ങുകയാണ്. ശിവാനിക്ക് പേടിയാവണ്, എന്തിനാ വരുന്നത് എന്നറിയാതെ. അപ്പോഴാണ് SI വന്നിറങ്ങുന്നത് കേട്ടോ. SIയെ കാണുന്ന വസുന്ധരക്ക് അത്ര വിലയൊന്നുമില്ല. അങ്ങനെ SI വന്നിട്ട് മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വസുന്ധര ചോദിക്കും, നിങ്ങൾ എന്തിനാ ഞങ്ങളെ കാണണമെന്ന് പറഞ്ഞത്? അതെ, ഇപ്പോൾ നിധിയെ ഇപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്തല്ലോ, പക്ഷേ യഥാർത്ഥ പ്രതി അവിടെ സറണ്ടർ ആയിട്ടുണ്ട്. എന്താ നിങ്ങൾ പറയുന്നത്? എന്ത് പ്രതി? ശിവാനിക്ക് മയക്ക് കൊടുത്തിരിക്കുന്നത് നിധിയാണെന്ന് പറഞ്ഞിട്ടാണല്ലോ നിങ്ങളിപ്പോൾ എന്റെ അടുത്തോട്ട് ഈ ഒരു കേസുമായി വന്നത്, തെളിവുമായി വന്നത്. പക്ഷേ യഥാർത്ഥ പ്രതി അവിടെ വന്നിട്ടുണ്ട്. അത് കേൾക്കുന്ന ശിവാനി, യഥാർത്ഥ പ്രതി എന്നോ? ആരാണ് യഥാർത്ഥ പ്രതി? ഒരു സ്ത്രീയാണ്. സ്ത്രീയോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതെ, ഒരു സ്ത്രീയാണ്. അത് കേട്ട ഉടൻ തന്നെ ശിവാനി പറയണ, ആ സ്ത്രീയുടെ പേരറിയുമോ? എന്തോ നിങ്ങളുടെ വീട്ടിൽ പണിക്കാരത്തിയായി നിന്നിരുന്നതാണ്, സെർവന്റ് ആയിരുന്നു എന്നൊക്കെ. സെർവൻറ്റോ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അതെ, നിങ്ങളുടെ വീട്ടിൽ സെർവന്റായി നിന്നിരുന്നതാണ് എന്ന് പറയുമ്പോൾ വസുന്ധരയ്ക്ക് ആളെ പിടികിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആരാണത് എന്ന് വീണ്ടും വസുന്ധര ചോദിക്കുമ്പോൾ എന്താ അവരുടെ പേര്, നിർമ്മല മറ്റോ അങ്ങനെ എന്തോ പറഞ്ഞതുപോലെ. അത് കേട്ട ഉടൻ തന്നെ വസുന്ധരയും ശിവാനി, യെസ്, ഞങ്ങളുടെ വീട്ടിൽ അവർ നിർമ്മല എന്ന് പറയുന്ന സ്ത്രീ അവിടെ നിന്നിരുന്നു. അവരിപ്പോൾ എന്താ പറഞ്ഞത്? അവരാണ് ഇത്ര ശിവാനിക്ക് മയക്ക് കൊടുത്തത്. അങ്ങനെ ഒരാൾ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മുന്നിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും നിധി ഈ കേസിൽ നിന്നും പിൻവലിയുന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, അവരെ എനിക്ക് തുരത്താൻ അറിയാം. ഒരിക്കലും നിധിയെ പുറംലോകം കാണിക്കരുത്. നിധി തന്നെ ഈ കേസിൽ ഉള്ളിലോട്ട് പോകണം, ആ നിർമ്മലയെ ഓടിച്ചിടണം. അപ്പോൾ വസുന്ധര പറയണേ, അപ്പോൾ SI പറയണേ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ വേണം അതൊക്കെ ചെയ്യാൻ. കാരണം ഞങ്ങളുടെ മുന്നിലോട്ട് സറണ്ടറായി ഒരാൾ വരുമ്പോൾ തെറ്റ് ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞ് വരുമ്പോൾ, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് സെല്ലിൽ ഒരാൾ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ SI അവിടെ നിന്ന് പോകുമ്പോൾ ശിവാനി പറയണേ, ആൻറ്റി, ആ നിർമ്മല നമ്മളെ കുരുക്കുന്നു, തീർച്ചയായും നിധിയെ പുറത്തിറക്കാനുള്ള പരിപാടിയാണ്. തീർച്ചയായും അവരെല്ലാ തെറ്റുകളും ഏറ്റു പറയുകയാണെങ്കിൽ നിധിയെ പോലീസ് വെറുതെ വിടും, കോടതിയും വെറുതെ വിടും, പിന്നീട് നമ്മൾ ഇതുവരെ ചെയ്തൊക്കെ വെറുതെ ആയെന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അത് നടക്കത്തില്ല, അവളൊരിക്കലും